പിന്നെയാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെയൊരു ട്യൂൺ വന്നപ്പോഴാണ് ആ പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആ പാട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പാട്ട് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നി ഇത് ഡൽഹി, ബോംബെയിൽ വെച്ച് ഷൂട്ട് ചെയ്യാമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ആ ഓർക്കസ്ട്രേഷൻ കഴിഞ്ഞപ്പം എനിക്ക് തോന്നി, കാരണം ഇന്ത്യ മുഴുവൻ ചെയ്തിട്ട് ഷൂട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെയാണ് തുടങ്ങിയത്. ഇതിൻ്റെ ഫസ്റ്റ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേദാർനാഥിൽ വെച്ചിട്ടാണ്. അത് ചെയ്തു. അതിനുശേഷം പിന്നെ ആദ്യം കേദാർനാഥ് ചെയ്തിട്ട് പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു 1-2 മാസം. അതിനുശേഷം പോയത് ഡൽഹി, ആഗ്ര, പിന്നെ അമൃത്സർ, പിന്നെ കാശ്മീർ. ഈ പാട്ടിൻ്റെ സ്റ്റാർട്ടിങ് വിഷ്വലിൽ കാണിക്കുന്ന തന്നെ ആദ്യം തന്നെ കേരൺ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് കാശ്മീരിൻ്റെ ഏറ്റവും അറ്റത്ത് പാകിസ്ഥാൻ ബോർഡറിലാണ്. അപ്പോൾ അതിൽ ഇന്ത്യയിലെ ഫസ്റ്റ് വില്ലേജ് എന്നാണ് അറിയപ്പെടുന്നത്.